ഈ ഐറ്റം എന്തുവാണെന്നറിയാമോ? നമുക്ക് കുറച്ച് ഉണക്ക സ്രാവ് കിട്ടിയായിരുന്നേ. ഞാൻ ആദ്യമായിട്ടാണ് ഉണക്ക സ്രാവ് കാണുന്നതും കറി വെക്കുന്നതും. പച്ചയും കണ്ടിട്ടില്ല. അപ്പം ദേ അതിന് കുറച്ച് മാങ്ങ, ഒരിച്ചിരി ഇഞ്ചിയും പച്ചമുളകും കൊച്ചുള്ളി കറിവേപ്പിലയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയും മുളക് പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയും ഒക്കെ കൂടെ റെഡിയാക്കി നമുക്ക് ഇതൊന്ന് കറി വെക്കാം. അപ്പം ഞാൻ ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചില്ലേ, ഒരു 2 സ്പൂണ് മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി മിക്സിക്കകത്ത് അരച്ചെടുത്തു. എന്നിട്ട് തേങ്ങയും നന്നായിട്ട് അരച്ചെടുത്തു. എന്നിട്ട് നമ്മൾ എല്ലാം കൂടി കലക്കി ചേർത്ത് മീൻകറി വെക്കുക. കടുകൊന്നും താളിക്കുന്നില്ല, എല്ലാം പച്ചയ്ക്കാണ് ഇടുന്നത്. പച്ചമുളക്, ഇഞ്ചി, കൊച്ചുള്ളി എല്ലാം അങ്ങോട്ടിട്ടിട്ട് നമുക്കൊരു മീൻകറി വെക്കാം. ഇത് എൻ്റെ സ്വന്തം റെസിപ്പിയൊന്നുമല്ല കേട്ടോ. ഞാനന്ന് യൂട്യൂബിനകത്ത് നോക്കി ഒത്തിരി നോക്കി ഉണക്ക സ്രാവ് കറി വെക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതി ചെയ്യുന്നത്. അപ്പം 2-3 പേര് ചെയ്യുന്നതിൽ നിന്ന് കോപ്പി അടിച്ച് ഞാൻ എൻ്റേതായ വേർഷനിലങ്ങ് ചെയ്യുക കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറിയെ. എന്നാൽ ചക്കയൊക്കെ വേവിച്ചിട്ട് ചക്കയുടെ കൂടെ എന്നാൽ എടുത്ത് കഴിക്കുന്ന കാണിച്ചു തരാമെന്നൊക്കെ ഓർത്തിരുന്ന് ചക്ക ഇട്ടപ്പോൾ അതങ്ങ് പഴുത്തതായിരുന്നു, വേവിക്കാൻ കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാൻ കഴിക്കുന്ന കാണിക്കാതിരുന്നത്. പിന്നെ എൻ്റെ ഷോർട്ട് വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ കമൻറ്റും ലൈക്കും ഒക്കെ കുറവാണ് കേട്ടോ. കമൻറ്റ് കുഴപ്പമില്ല. പിന്നെ അപ്പോൾ ഈ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ബട്ടണിൽ ഒന്ന് വിരലമർത്തിയേക്കണേ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടിക്കോട്ട് വരുന്നുണ്ട്. എൻ്റെ ചാനൽ ഒരു സക്സസ്സായി സക്സസ്സായി വരുന്നുണ്ട്. ദേ ഇപ്പുറത്തടുപ്പേ ഞാൻ പയറും കോവയ്ക്കയും സവാളയൊക്കെ കൂടെ മെഴുക്കുപുരട്ടി വെക്കാൻ വെച്ചു. അപ്പം പിന്നെന്തോ പറഞ്ഞേ, അപ്പം നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കൂടി വരുന്നുണ്ട്. എനിക്ക് അപ്പോൾ അതിനൊത്തിരി സന്തോഷമുണ്ട്. ഞാൻ എവിടുന്ന് തുടങ്ങിയതാണ്, അപ്പോൾ ഇത്രയും ആയപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷം. 5 ലക്ഷവും 10 ലക്ഷവും ഒക്കെ ഉള്ളവർ സന്തോഷിക്കുന്നതിനെക്കാട്ടി സന്തോഷമുണ്ട് എനിക്ക് കേട്ടോ. അപ്പം നമ്മുടെ കറി ദേ ഇവിടെ തിളച്ച് മാങ്ങയൊക്കെ ഇട്ട് നല്ലതായിട്ട്, എനിക്ക് മാങ്ങ വെന്ത് നല്ലതായിട്ട് ഇതാവണം. അല്ലാതെ ചിലവർ മാങ്ങ ഒത്തിരി വേകുന്ന ഇഷ്ടമല്ലല്ലോ. പക്ഷേ എനിക്ക് മാങ്ങ വേകണം, എന്നാലേ പുളി അങ്ങോട്ട് ഇറങ്ങത്തുള്ളൂ. അപ്പം നമ്മുടെ കറി തിളച്ച് വറ്റി അങ്ങോട്ട് വരട്ടെ. കണ്ടോ, ഞാൻ ഉപ്പ് നോക്കിയായിരുന്നേ ഇടയ്ക്ക്. അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ഉപ്പിട്ട് കൊടുത്തു. നമ്മുടെ കറി ദേ വറ്റി കുറുകി അടിപൊളിയായിട്ട് പുളി ഉപ്പുമൊക്കെ ആയിട്ട് സൂപ്പറായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണക്ക സ്രാവ് കറി. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നതും ആദ്യമായിട്ടാണ് കഴിക്കുന്നതും. അപ്പം ലാസ്റ്റ് ടിപ്പ്, ഒരിച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് കറിവേപ്പില ഇട്ട് അടച്ചങ്ങ് വെക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ടാന്നേ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം അതുകൊണ്ടാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞത്. അപ്പം ഓക്കെ, നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് എളുപ്പം വരാം. അപ്പം ഇനി ഇനി എല്ലാവരുടെയും സപ്പോർട്ട്, സഹകരണവും സ്നേഹവും വേണം. ഓക്കേ.